പ്രശസ്ത നടൻ അന്തരിച്ചു. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. തമിഴ് സിനിമാ രംഗത്ത് സജീവമായിരുന്ന നടൻ പ്രദീപ് കെ വിജയനാണ് അന്തരിച്ചത്. നാൽപ്പത്തി അഞ്ച് വയസ്സായിരുന്നു. ചെന്നൈ പലവാക്കത്തുള്ള വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പ്രദീപിനെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാതായതിനെ തുടർന്ന് ഇദ്ദേഹത്തിൻ്റെ സുഹൃത്ത് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ചെന്നൈ പലവാക്കത്തെ വീട്ടിൽ നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ സൊന്നാ പുരിയാത് എന്ന ചിത്രത്തിലൂടെയാണ് പ്രദീപ് അഭിനയരംഗത്തേക്ക് ചുവടുവെച്ചത്. ശേഷം നിരവധി സിനിമകളിൽ വേഷമിട്ടു. രുദ്രൻ എന്ന ചിത്രത്തിലാണ് ഒടുവിലായി അഭിനയിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രദീപ് കെ വിജയന് ആദരാഞ്ജലികൾ.